idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഷീല സ്റ്റീഫൻ സത്യപ്രതിജ്ഞ ചെയ്തു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ജില്ലാ ആസ്ഥാന മേഖലകളിലെ പഞ്ചായത്തുകളിലൊക്കെയും പ്രസിഡന്റുമാർ അധികാരമേറ്റു. വൈസ് പ്രസിഡന്റുമാർ അല്പ നിമിഷങ്ങൾക്കകം സത്യപ്രതിജ്ഞ ചെയ്യും. വിശദാംശങ്ങളുമായി ബിജു ചേരുകയാണ്. ബിജു, സത്യപ്രതിജ്ഞ ചടങ്ങുകളടക്കം പൂർത്തീകരിച്ചു.
idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഷീല സ്റ്റീഫൻ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യ ഭരണാധികാരിയായി ജില്ലാ കളക്ടർ ദിനേശ് ചെറുവാട്ടാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. വൈസ് പ്രസിഡന്റായി ടി എസ് സിദ്ദിഖ് ഉച്ച കഴിഞ്ഞും സത്യപ്രതിജ്ഞ ചെയ്യും. അതുപോലെ idukki ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ സാന്ദ്രാമ ജിന്നി എതിരില്ലാതെ തെരഞ്ഞെടുത്തു. ആകെയുള്ള പതിനാല് സീറ്റിൽ പന്ത്രണ്ട് സീറ്റുകൾ യു ഡി എഫിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് എൽ ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഭരണാധികാരിയായ ഡെപ്യൂട്ടി കളക്ടർ ആണ് സാന്ദ്രാമ ജിന്നിക്ക് സത്യവാചകം ചൊല്ലി. ആ ഇതിന് അതുപോലെ പിന്നെ idukki ബ്ലോക്ക് പഞ്ചായത്തിലെ സാന്ദ്രാമൽ ജിന്നിയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇവിടെ A P Usman vice president ആകും. കഞ്ഞിക്കുഴി പഞ്ചായത്തിലേക്ക് വന്നാൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കോൺഗ്രസിലെ കോമളം മോഹൻദാസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യ ഭരണാധികാരി റോസ്മേരിയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇവിടെ സോയിമോൻ സണ്ണി അല്പ നിമിഷങ്ങൾക്കകം വൈസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യും. വാഴത്തോപ്പ് പഞ്ചായത്തിൽ കോൺഗ്രസിലെ ആൻസി തോമസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യ ഭരണാധികാരി റോബിൻ ജി ജോൺ ആണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇവിടെ കേരള കോൺഗ്രസിലെ സെലിൻ വിൻസെന്റ് വൈസ് പ്രസിഡന്റ് ആകും. ഇവിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ഒരംഗത്തിന്റെ വോട്ടാണ് അസാധുവായത്. സിബി തകരപ്പള്ളിയുടെ വോട്ടാണ് അസാധുവായത്. വാത്തുക്കുടി പഞ്ചായത്തിലേക്ക് വരാം. വാത്തുക്കുടി പഞ്ചായത്തിൽ കോൺഗ്രസിലെ വിനോദ് ജോസഫ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യ ഭരണാധികാരി എൽ എ തഹസീൽദാർ മനോജ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇവിടെ മിലാനി സാവു വൈസ് പ്രസിഡന്റായി അല്പനിമിഷങ്ങൾക്കകം സത്യപ്രതിജ്ഞ ചെയ്യും. കാമാക്ഷി പഞ്ചായത്തിൽ കോൺഗ്രസിലെ ബിജു നെടുഞ്ചേരി പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യ ഭരണാധികാരി ജലീൽ മുഹമ്മദാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇവിടെ ഷൈനി മാവേലി അല്പ സമയത്തിനകം വൈസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യും. അറക്കുളം പഞ്ചായത്തിലേക്ക് വരാം. അറക്കുളം പഞ്ചായത്തിൽ കോൺഗ്രസിലെ ഉഷാ ഗോപിനാഥ് സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യ ഭരണാധികാരി ആഷ്ലി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇവിടെ ഇമ്മാനുവൽ സൈമൻ അല്പ നിമിഷങ്ങൾക്കകം വൈസ് പ്രസിഡന്റാകും. മരിയാപുരം പഞ്ചായത്തിൽ ജിപ്സി ജിമ്മി പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യ ഭരണാധികാരി അനസ് കെ എച്ച് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇവിടെ സണ്ണി ജോൺ പുൽക്കുന്നൻ വൈസ് പ്രസിഡന്റായി അല്പ നിമിഷങ്ങൾക്കകം സത്യപ്രതിജ്ഞ ചെയ്യും. നിതിൻ, ജില്ലാ ആസ്ഥാന മേഖലയിലെ എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അറക്കുളത്തും മരിയാപുരത്തും വാത്തുക്കുടിയിലും വാഴത്തോപ്പിലും കഞ്ഞിക്കുടിയിലും അതുപോലെ idukki ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും സത്യപ്രതിജ്ഞ പ്രസിഡന്റുമാർ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പൂർണ്ണമായി. ഇനി ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇവരൊക്കെ വൈസ് പ്രസിഡന്റായി വരാൻ തന്നെ ധാരണയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങാണ് ഉച്ചകഴിഞ്ഞ് നടക്കേണ്ടത്. എടുത്തു പറയേണ്ടത് വാഴത്തോപ്പ് പഞ്ചായത്താണ്. വാഴത്തോപ്പ് പഞ്ചായത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ തന്നെ കോൺഗ്രസ് വിജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അവിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് അംഗത്തിന്റെ വോട്ട് അസാധുവായി പോയ ഒരു സാഹചര്യമുണ്ട്. സിബി തകരപ്പള്ളിയുടെ വോട്ടാണ് നഷ്ടപ്പെട്ട അയാൾ കന്നി വിജയം നേടിയതാണ്. അദ്ദേഹം വോട്ടൊക്കെ ചെയ്തു, പക്ഷേ അതിന്റെ ബാലറ്റിന്റെ മറുവശത്ത് സൈൻ ചെയ്യാൻ ഒപ്പിടാൻ മറന്നുപോയി എന്നുള്ളതാണ്. എന്നിരുന്നാൽ തന്നെയും നല്ല ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് അവിടെ അതിനെ ബാധിച്ചില്ല എന്നുള്ളതാണ്. എന്നിരുന്നാൽ തന്നെയും എല്ലാ ഈ ജില്ലാ ആസ്ഥാന മേഖലയിലെല്ലാം തന്നെ പിന്നെ യു ഡി എഫ് തന്നെയാണ് ഭരിക്കുന്നത്. ഈ പറഞ്ഞ പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും ഉൾപ്പെടെ എല്ലാം യു ഡി എഫ് തന്നെയാണ് ഭരിക്കുന്നത്. എന്നാൽ അല്പ നിമിഷങ്ങൾക്കകം തന്നെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എല്ലാം തന്നെ ധാരണയിലെത്തി. എന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കൂടെ കഴിയുന്നതോടുകൂടി ഈ ചടങ്ങ് പൂർണ്ണമാകും. നിതിൻ.